Hi hello friends, guys tips and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്ന് നമ്മുടെ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങൊക്കെ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പം നമ്മൾ വേറെ ഒരിടത്തേക്കല്ല, നമ്മൾ അമ്പലത്തിലേക്ക് പോകും. അപ്പോൾ നമ്മളൊരു 5:15 വീട്ടിൽ നിന്ന് നമ്മൾ പുറപ്പെട്ടു. നമ്മൾ KSRTCയിലാണ് നേരെ പോയത്. KSRTCയിൽ നമുക്ക് കയറിയിട്ട് നമ്മുടെ ഫ്രണ്ട് സീറ്റ്, നമുക്ക് ഇഷ്ടപ്പെട്ട സീറ്റ് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്തു. നല്ല ബസ്സായിരുന്നു, നല്ല കണ്ടക്ടർ, നല്ല ഡ്രൈവർ, എല്ലാവരും നമുക്ക് പറ്റിയ ടീമുകളായിരുന്നു. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത് സംസാരിച്ച് നമ്മൾ പോയി. നമ്മളവിടെ എത്തി. വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ കാട്ടിലമ്മയുടെ അടുത്തായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതേ കുഞ്ഞിയേയും അമ്മയും കൊണ്ടുപോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ ചേച്ചിയും കൂടെ മുന്നേ പോയപ്പം ഇവരെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടുത്തെ ആ ഒരു വൈബും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ്, എന്നെപ്പോലെ തന്നെ കടൽ ബീച്ചൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളെയും കൂടെ അവിടെ കൊണ്ടുപോകണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. എന്തായാലും എനിക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അത് ദേവി സാധിച്ചു തന്നു. അപ്പം ദേ ജങ്കാറിൽ കയറി നമ്മൾ അമ്പലത്തിലേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ KSRTCയിൽ വന്നു, അവിടെ സ്റ്റോപ്പിലിറങ്ങി ശങ്കരമംഗലം സ്ഥലത്ത് ഇറങ്ങി. അവിടെ നമുക്കൊരു 60 രൂപയാണ് ഓട്ടോ ചാർജ് വരുന്നത്. പെട്ടെന്ന് എത്തും. എനിക്ക് ചാർജ് കൂടുതലാണെന്നാണ് എനിക്ക് തോന്നിയത്. ദൂരം വളരെ കുറവാണ്. 60 രൂപ എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ അവർ ഫാസ്റ്റായിട്ട് വരുന്നതായിരിക്കും. എന്തായാലും പോട്ടെ, എന്തായാലും ദേവിയെ കാണാനല്ലേ നമ്മൾ വന്നു. അമ്പലത്തിന് തന്നെ ജങ്കാറുണ്ട്, അതിന് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ജങ്കാർ ഒരു you turn എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ കായലിൽ നിന്ന് നേരെ അമ്പലത്തിൻ്റെ തിരുമുറ്റത്തെത്തും. എത്തിക്കഴിഞ്ഞ മോനെ ഭയങ്കര വൈബാണ്, ഭയങ്കര കാറ്റ്, നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കടൽ തൊട്ടടുത്തുള്ളത് കൊണ്ട് തന്നെ നല്ല കാറ്റാണ്. പിന്നെ നമ്മൾ ആ ജങ്കാർ ഇറങ്ങുമ്പോൾ തൊട്ട് രണ്ട് സൈഡിലും ഇതുപോലെ പല പല കടകളാണ് കേട്ടോ. ഒരുപാട് കച്ചവടക്കാരുണ്ട്. അപ്പോൾ കുട്ടികളെയൊക്കെ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യും. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ മുറ്റം ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു കിണർ കണ്ടോ, കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ചുമ്മാ ഒന്നും കെട്ടാണ്ട് സാധാരണ ഒരു സിമെൻറ്റിൻ്റെ ഒരു റിങ്ങൊക്കെ ഇട്ടിട്ട് കമ്പിയൊക്കെ ഇട്ടിട്ട് ഒരു കിണറായിരുന്നു. ഇത്തവണ ദേ അതിന് ചുറ്റിലും പുല്ലും കാര്യങ്ങളൊക്കെ ആയിട്ടും ഭയങ്കര സിമെൻറ്റ് കൊണ്ടിങ്ങനെ തടിയുടെ വുഡിൻ്റെ ഒരു വർക്കും ഒക്കെ വെച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെയൊക്കെ നന്നായിട്ട് റൂഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് നന്നായിട്ട് റിലാക്സ് ചെയ്ത് വെയിലൊന്നും കൊള്ളാണ്ട് ഇരിക്കാനായിട്ട് ചെയറും കാര്യങ്ങളൊക്കെ അതിനുള്ളിലിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളിതേ നന്നായിട്ട് ദേവിയമ്മ തൊഴാനായിട്ട് പോകണം. ഉള്ളിലേക്ക് നമ്മൾ ഫോണ് ക്യാമറ നമുക്ക് ഓൺ ചെയ്ത് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ലഗേജ് നേരത്തെ വാങ്ങി വെക്കുന്നുണ്ടായിരുന്നു, ഇപ്പം നമുക്ക് വാങ്ങി വെക്കുന്നില്ല. പിന്നെ മുടി അഴിച്ചിട്ടിട്ട് ഉള്ളിൽ കയറാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കുക. ശരിക്കും ഒരു ക്ഷേത്രത്തിൽ നമ്മൾ ലേഡീസ് മുടി അഴിച്ചിട്ട് കയറാൻ പാടില്ല. മുടിയൊക്കെ വീണ് കഴിഞ്ഞാൽ അവിടെ അശുദ്ധമാവും. അതിപ്പോൾ എവിടെ ആയാലും, ഇപ്പോൾ നമ്മൾ കിച്ചണിലായാലും വീട്ടിലായാലും അങ്ങനെയൊക്കെ തന്നെയല്ലേ, അങ്ങനെയാണ് കേട്ടോ. അല്ലാതെ ഒരു അന്ധവിശ്വാസമായിട്ട് ആരും കണക്കാക്കണ്ട. മുടി അഴിച്ചു വെക്കാണ്ട് കെട്ടി വയ്ക്കുക. അപ്പോൾ ഇതേ നമ്മളെല്ലാം നന്നായിട്ട് തൊഴുതു. ഇതാണ് നമ്മുടെ മണി കെട്ടുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ കുഞ്ഞെ ഞാനിതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തതാണ് കേട്ടോ. കുഞ്ഞിക്ക് ഭയങ്കര അത്ഭുതമായി. എന്ന് വെച്ചാൽ കോടിക്കണക്കിന് മണികളാണ് ഇങ്ങനെ ആ ഒരു ചെറിയ മരത്തിലിങ്ങനെ കെട്ടിയിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഈ ഒരു ചെയറിൽ വന്നത് ഇരുന്നു കേട്ടോ. കാരണം എന്താ പറയുക, എല്ലാം തൊഴുത് കുറച്ച് സമയമെടുത്ത് നമ്മൾ തൊഴുതിട്ട് പിന്നെ ഒന്ന് ഇരിക്കാമെന്ന് വെച്ചിട്ട് അവിടെ കുറച്ച് നേരം ഇരുന്നു. ഇരുന്നതിന് ശേഷം ഞങ്ങൾ കഞ്ഞി കുടിക്കാനായിട്ട് പോയിട്ട് അവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും കഞ്ഞിയുണ്ട്. അപ്പോൾ കഞ്ഞിയുടെ കൂടെ വലിയ ഗ്രാൻഡ് കറികളൊന്നുമില്ല, ഏതെങ്കിലും ഒരു കറി ഉണ്ടാവും. അപ്പോൾ ഇന്നുണ്ടായിരുന്നത് നമ്മുടെ ചേനയെരിശ്ശേരിയാണ്. അപ്പോൾ അവിടുന്ന് നമ്മളിതേ പ്ലേറ്റും സ്പൂണും ഒക്കെ എടുത്ത് കഴുകിയിട്ട് നമ്മൾ ചെറിയൊരു ക്യൂ ഉണ്ടാവും, ആ ക്യൂവിൽ നിൽക്കുക. ചെറിയതെന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ക്യൂ ആയിരിക്കും. അപ്പോൾ ഇതേ നമുക്ക് വയറ് നിറയെ കഞ്ഞി കിട്ടും, ഭയങ്കര ടേസ്റ്റിയാണ്. ഇനി കുറച്ചേ കിട്ടിയുള്ളൂ, അത് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര തൃപ്തിയാവും, നമുക്കുള്ള വിശപ്പും ക്ഷീണമൊക്കെ മാറും. പിന്നെ നമുക്ക് തോന്നും ഇതുകൊണ്ട് തികയോ അല്ലെങ്കിൽ ഇനിയും വിശക്കുമോ രണ്ടാമത് വാങ്ങണമെന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷെ ഒരിക്കലും ഇല്ല, നമുക്ക് യാതൊരു ടയേർഡോ ഒന്നും തോന്നില്ല. കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഫുൾ ആക്റ്റീവായിട്ട് നമ്മൾ നേരെ കടലിലേക്ക് പോയി. കടലിലേക്ക് പോകാന്നുള്ളതാണ് കുഞ്ഞിയുടെ മെയിൻ ലക്ഷ്യം. അപ്പോൾ ഈ രണ്ട് സൈഡിലും ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ട്. അപ്പം കഴിച്ചതുകൊണ്ട് ഞാൻ കടയിൽ നിന്നൊന്നും വാങ്ങി കൊടുക്കാനൊന്നും നിന്നില്ല, കാരണം ഫുഡ് കൂടുതൽ കഴിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഇതേ നേരത്തെ നോക്കുമ്പോൾ നമുക്ക് ഈ കടലിൻ്റെ തീരം അങ്ങ് വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു 2-3 മാസം ഈ മഴയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കടൽ കുറേ കയറിയിട്ട് ആ തീരത്തേക്ക് വെള്ളം അടിച്ച് കയറിയിട്ട് ഒരു നടുക്കത്തെ മണലിൻ്റെ അപ്പുറത്തായിട്ട് നമുക്ക് വെള്ളം ഇങ്ങനെ വലുതായിട്ട് കെട്ടിക്കിടപ്പുണ്ട്. അത് തിരിച്ചിറങ്ങി പോയിട്ടുമില്ല, വലിഞ്ഞു പോയിട്ടുമില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് ആ ഒരു ഇത് ചെറിയൊരു എന്താ പറയുക, ഒരു ചെറിയൊരു തടാകം പോലെയെന്ന് വേണേൽ പറയാം. അങ്ങനെ കിടക്കുകയാണ് ആ വെള്ളം. ഇതുപോലെ തിരമാലയൊന്നുമില്ല, ഇങ്ങനെ കെട്ടിക്കിടക്കുന്നു. എന്നിട്ട് നേരെ നമ്മൾ കടലിലേക്ക് അത് ക്രോസ് ചെയ്തിട്ടാണ് പോകേണ്ടത്. മുമ്പ് വന്നപ്പോൾ അങ്ങനെ ഇല്ലായിരുന്നു കേട്ടോ, മുമ്പ് വന്നവർക്കറിയാം. കുഞ്ഞ് അടിച്ചു പൊളിച്ച് കുറേ സമയം നമ്മൾ എൻജോയ് ചെയ്തു കേട്ടോ. കടലെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വൈബാണ്. ഒന്നും കാണാനില്ലെങ്കിലും എന്തൊക്കെയോ കാണാനുണ്ട്. കടലിലേക്ക് നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സമയം പോണതേ അറിയില്ല. അപ്പോൾ ഞാൻ അമ്മയെ വെയിലായതുകൊണ്ട് അമ്മ കുറേ നേരം നിന്നിട്ട് മടുത്തു കേട്ടോ. അപ്പോൾ തിരിച്ചു വന്നിട്ട് ഞങ്ങൾ ഇവിടെ കയറിയിട്ട് എന്താ നമ്മുടെ കോളിഫ്ലവർ വറുത്തത് എല്ലാവർക്കും ഫേവറേറ്റാണ്. അപ്പോൾ അത് വാങ്ങി. അതേപോലെ തന്നെ നമ്മൾ സോഡ നാരങ്ങ വെള്ളം കുടിച്ചു. പിന്നെ അമ്മയ്ക്കൊരു മുളക് ബജ്ജി കഴിക്കണം എന്ന് ആഗ്രഹം തോന്നിയിട്ട് നമ്മളതും വാങ്ങിച്ചു. എന്നിട്ട് നമ്മൾ അമ്മയെ വെയിൽ കൊള്ളാണ്ട് അമ്മ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ഇരുന്നോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ശീവേലിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അമ്മ അതുപോലെ തന്നെ കീർത്തനങ്ങളും നാമജപമൊക്കെ ഉള്ളതുകൊണ്ട് അമ്മ അവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞു. അപ്പം അമ്മയെ നമ്മൾ അവിടെ ഇരുത്തിയിട്ട് നമ്മൾ വീണ്ടും വന്നു. കാരണം കുഞ്ഞിക്ക് മതിയായില്ല. തിരിച്ചു പോകാനുള്ള വണ്ടിക്ക് നമുക്ക് കുറച്ച് സമയം കൂടി ഉള്ളതുകൊണ്ട് കുഞ്ഞിക്ക് മതിയാവാത്തതുകൊണ്ട് നമ്മൾ വീണ്ടും കടലിലേക്ക് വന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. ഇങ്ങനെ പിടിക്കാണ്ടിരിക്കാൻ എനിക്ക് പേടി. കാരണം ഒരു നിമിഷം നമുക്ക് എന്തെങ്കിലും ഒരു അശ്രദ്ധ പറ്റിക്കഴിഞ്ഞാലേ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ പിടിച്ച് കൂടെ കൂടെ നിൽക്കുകയാണ് കേട്ടോ. എന്നാലും കുഞ്ഞിയെ മാക്സിമം എൻജോയ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഭയങ്കര കെയറിങ്ങും ആവണം എന്ന് നിർബന്ധമുണ്ട്. അവർക്കത് തോന്നാണ്ട് അവർക്കത് ഡിസ്റ്റർബൻസ് ആവാണ്ട് നമ്മൾ കെയർ ചെയ്തല്ലേ പറ്റുള്ളൂ. ഈ കടൽ കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞിയെ കഴിഞ്ഞും കഷ്ടമാണ് കേട്ടോ. ഞാൻ ഒട്ടും വിട്ടു കൊടുക്കില്ല. പിന്നെ ഈ ഡ്രസ്സൊക്കെ ഒന്നേ ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ വലുതായിട്ട് ചാടി മറിയാൻ നിൽക്കാത്തതാണ്. പിന്നെ കടൽ നമ്മുടെ എന്താ പറയുക, അത്ര അങ്ങോട്ട് കുഞ്ഞ് കളിക്കാൻ പറ്റിയൊരു എന്താ പറയുക, വെള്ളത്തിൻ്റെ ആ ഒരു ഇതല്ല. നമ്മൾ ഈ തീരത്താണെങ്കിൽ പോലും നല്ല ഫോഴ്സിൽ തിരമാല വരികയൊക്കെ ചെയ്യും. അപ്പോൾ ഒരുപാട് നമ്മളങ്ങ് എന്താ പറയുക, അപകടങ്ങളൊക്കെ വിളിച്ചു വരുത്തേണ്ട കാര്യമില്ലല്ലോ. പിന്നെ കുഞ്ഞു കൂടെ ഉള്ളതുകൊണ്ട് ഞാനും കുറേയും കൂടെ അലേർട്ടായിരിക്കണം. ഞാനെന്നല്ല, എല്ലാ അമ്മമാരും അങ്ങനെ ആയിരിക്കണം മാക്സിമം. പക്ഷേ നമ്മൾ എൻജോയ് ചെയ്യണം. കടൽ പിന്നെ എത്ര നേരം നോക്കി നിന്നാലും നമ്മളെ ബോറടിപ്പിക്കുന്നില്ല. അങ്ങനെ അങ്ങനെ എന്താ പറയുക, കടൽ തീരത്ത് പോയി കഴിഞ്ഞാൽ ആ ഒരു വെയിൽ ഡയറക്റ്റ് അടിക്കും എന്നൊഴികെ ഭയങ്കര രസമുള്ള വൈബാണ്. അപ്പം നിങ്ങൾക്ക് കടൽ തീരവും കടലിലിങ്ങനെ ഇരിക്കാനും കാണാനൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകളിലൂടെ എന്നെ അറിയിക്കണം കേട്ടോ. അപ്പം എന്താ പറയുക, ഇതുപോലെ നമ്മുടെ ലൈഫിലുള്ള ചെറിയ ചെറിയ മൊമെൻറ്റ്സും അല്ലേ ചെറിയ ചെറിയ കാര്യങ്ങളും ഒക്കെ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇപ്പം നമ്മൾ അമ്പലത്തിൽ പോയി തൊഴുതു, അപ്പോൾ നമുക്ക് ബസ് വരാൻ കിട്ടിയൊരു ഗ്യാപ്പിൽ നമ്മൾ ഈ കടലിലേക്ക് ഇറങ്ങിയതാണ്. നമുക്ക് ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റും, ഒരുപാട് എന്താ പറയുക റിലേഷൻഷിപ്പ് നമുക്ക് മുന്നോട്ട് കീപ്പ് ചെയ്യാനൊക്കെ പറ്റും ഇങ്ങനെയുള്ള യാത്രകളിൽ. അപ്പോൾ ഞങ്ങളിതേ കടലിൽ നിന്നൊക്കെ കയറി കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യിച്ചു. ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തതിന് ശേഷം ഞങ്ങൾ അമ്മയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് നടന്നു വന്നു. അപ്പോൾ ചെറിയൊരു ഷോപ്പിങ് എന്ന് പറഞ്ഞാൽ ഒരുപാട് സാധനമൊന്നും വാങ്ങിച്ചില്ല, കുറച്ച് സ്നാക്സും അതേപോലെ തന്നെ എന്താ പറയുക, ദേ കുഞ്ഞിക്ക് മുളകിട്ട മാങ്ങ വേണമെന്ന് പറഞ്ഞു. അത് നല്ല ടേസ്റ്റി ആയിരുന്നു. 20 രൂപയുള്ളായിരുന്നു കേട്ടോ. അത്യാവശ്യം ഒരു മാങ്ങയുടെ പകുതിയോളം കഷ്ണങ്ങൾ, മുഴുവൻ എന്ന് പറയാൻ പറ്റില്ല. വീണ്ടും നമ്മൾ ജങ്കാറ് കയറാനായിട്ട് പോവുകയാണ്. ആൾക്കാരൊക്കെ അവിടെ വെയിറ്റിംഗ് ആണ്.
എന്താ പറയുക, ഇക്കരെ ജങ്കാറൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ അവിടുന്ന് ആൾ നിറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരിക. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ആൾ നിറയ്ക്കാനൊന്നും നിന്നില്ല. ജങ്കാറ് വരുന്നുണ്ട്. വളരെ കുറച്ച് ആളുകൾ മാത്രമേ അതിലുള്ളൂ കേട്ടോ. അപ്പോൾ തിരിച്ച് നമ്മൾ ഈ ജങ്കാറിൽ കയറിയിട്ട് തന്നെയാണ് അപ്പുറത്തേക്ക് ഇറങ്ങുന്നത്. പിന്നെ ഇത് ട്രെയിനിൽ കരുനാഗപ്പള്ളിയിൽ വന്നിട്ട് നമുക്ക് അവിടുന്ന് ഓട്ടോയ്ക്ക് വരാം. പിന്നെ സ്വന്തം വണ്ടിയിലും ബസ്സിലും ഒക്കെ വരുന്നവർക്ക് അങ്ങനെയും വരാം. അപ്പോൾ ഞങ്ങൾ ഈ ബസ്സിൽ ഡയറക്റ്റ് ഇങ്ങനെ വരുന്നതുകൊണ്ട് ഞങ്ങളിങ്ങനെ തന്നെയാണ് പോകുന്നത്. പക്ഷേ ഈ ജങ്കാറിലൊക്കെ കയറുന്നത് ഭയങ്കര ഒരു വൈബല്ലേ, നമുക്കൊരു എപ്പോഴും കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് അല്ലല്ലോ. അതുകൊണ്ട് തന്നെ കായലിനകത്തൂടെയുള്ള ഈ ഒരു ജങ്കാറിലുള്ള പോക്കും ഭയങ്കര വൈബാണ്, ഭയങ്കര എന്താ പറയുക, അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവരും കൂടെ തിങ്ങി നിറഞ്ഞ് പേടിച്ചും സന്തോഷിച്ചും ഒക്കെ നീങ്ങുന്നൊരു ചെറിയൊരു ജങ്കാർ യാത്ര. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അവിടെ ഓട്ടോ കുറേ കിടപ്പുണ്ടാവും, അത് വിളിച്ചിട്ട് നമ്മൾ ബസ് സ്റ്റോപ്പിലേക്ക് ഇറങ്ങിയിട്ട് അവിടുന്ന് നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതുവരേക്ക് കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും tata bye. Thank you so much. Take care. Bye bye. എവിടെയായിരുന്നാലും സേഫായിട്ടും സേവായിട്ടും ഇരിക്കുക. Thank you so much. Tata bye bye. Take care.